കേൾക്കുന്നുണ്ടല്ലോ? റൈറ്റ്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഞാൻ പറയുന്നത് മാത്രമേ ചെയ്യാവൂ. ശ്രദ്ധിക്കുക, ഒരു വളരെ മനസ്സിലാക്കുക. ഞാൻ പറയുന്നത് മാത്രമേ ചെയ്യാവൂ. എന്റെ വലതുഭാഗത്ത് ടീം എ, എന്റെ ഇടതുഭാഗത്ത് ടീം ബി. ഫോർമുല എന്താണ്? 1 is equal to 2 is equal to 3 is equal to 4 is equal to. Very good. എല്ലാവരും ഈ ഫോർമുല പഠിച്ചു കേട്ടോ. ഇനി ഞാൻ പറയുന്നത് മാത്രം നമുക്ക് നോക്കാം. റൈറ്റ്, റെഡി? ആ റെഡി? പോരാ. Ready? Are you ready? Good, good boys and girls. ഇത്ര മിടുക്കന്മാരും ചുണക്കുട്ടികളായിട്ടുള്ള സന്തോഷമുണ്ട് ഇത്ര കാണുമ്പോൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമേ ഈ സ്കോളർഷിപ്പ് ലഭിക്കട്ടെ എന്ന് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം നിങ്ങളുടെ നാട്ടുകാരോടൊപ്പം ഞങ്ങൾ സംഘാടകരും പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, ഇനി നിങ്ങളുടെ കയ്യിലാണുള്ളത്. റൈറ്റ്, ഒന്നും കൂടി. എ, ബി. ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. Okay, start. Ready? Good. Okay, team A 1. ഇനി ടീം എ ആണ്. എല്ലാവരും പങ്കെടുക്കണം. Okay, team B 3. 3 is equal to. ആരാ മുട്ടിയത്? ആരാ മുട്ടിയത്? പോട്ടെ, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആദ്യം ചില പിശകൊക്കെ പറ്റും. അത് നമുക്ക് എല്ലാവർക്കും പറ്റും. ഇത് ട്രയലാക്കി എടുക്കാം. എന്താ നമുക്ക് ഇനി നോക്കാം. ഇനി മത്സരം എയും ബിയും തമ്മിലുള്ള മത്സരമാണ്. ആദ്യത്തെ ട്രയലാക്കി ഞാൻ വിട്ടു. ഓക്കെ, ശ്രദ്ധിക്കോ, ഞാൻ പറയുന്നത് മാത്രമേ ചെയ്യാവൂ. ഞാൻ എന്റെ കൈയൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ, എന്തായാലും ഫോർമുല എന്താണ്? ഒന്നുകൂടി. 1 is equal to 2 is equal to 3 is equal to 4 is equal to. Very good, very good. Right, okay, let us start the real competition. ശരിയായ മത്സരം ആരംഭിക്കാൻ പോവാണ്. Okay, right. Team B 1, team A 3, team B 4. Very good, very good, very good. പക്ഷെ എല്ലാവരും പങ്കെടുക്കണം. കുറച്ച് പേര് മാറി നിൽക്കുന്നു. ആ താളത്തിൽ ചെയ്യുമ്പോൾ അതിന് അതിന്റെതായ ഭംഗിയുണ്ടാവും. എല്ലാവരും പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ശബ്ദം, അതിന്റെ ശംഖൊലി നമുക്ക് കേൾക്കാൻ കഴിയണം, ആസ്വദിക്കാൻ കഴിയണം. ഓക്കെ, റൈറ്റ്, ഒന്നുകൂടി. Right, team A 1, team B 2.